Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara.
മണ്ണാർക്കാട് നഗരത്തിലെ വൈദ്യുതി തടസ്സം ഒഴിവാക്കാൻ എച്ച് ടി ഏരിയൽ ബഞ്ച് cable സ്ഥാപിക്കാൻ ആരംഭിച്ച കെ എസ് ഇ ബി. മണ്ണാർക്കാട് നഗരത്തിന് മാത്രമായി പുതിയ ഫീഡറാണ് ഒരുക്കുന്നത്. ഒന്ന് ദശാംശം ഏഴ് കോടി രൂപ ചെലവിൽ നടപ്പാക്കുന്ന പദ്ധതി രണ്ട് മാസത്തിനകം പൂർത്തിയാകും.
നിരന്തര വൈദ്യുതി മുടക്കം കാരണം വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥാപനങ്ങൾക്കും മറ്റു ഉപഭോക്താക്കൾക്കും ഉണ്ടാകുന്ന പ്രയാസത്തിന് പരിഹാരം കാണുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മണ്ണാർക്കാട് കെ എസ് ഇ ബി office മുതൽ കുന്തിപ്പുഴ വരെയുള്ള നാല് കിലോമീറ്ററാണ് വൈദ്യുതി വിതരണത്തിന് കേബിൾ സ്ഥാപിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ നാൽപ്പത്തിയഞ്ച് ട്രാൻസ്ഫോമറുകൾ കേബിൾ ലൈനുമായി ബന്ധിപ്പിക്കും. ഇതോടെ ലൈനിലെ തകരാർ മൂലം വൈദ്യുതി മുടങ്ങുന്നത് ഒഴിവാക്കാനാകും. കേബിൾ ലൈനിലൂടെ വിതരണം ചെയ്യുന്ന വൈദ്യുതി നഗരത്തിൽ മാത്രമായി പരിമിതപ്പെടുത്തും. കോടതി, സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ കണക്ഷൻ ഈ കേബിൾ ലൈനിന് കീഴിൽ വരും. നിലവിലെ ലൈനിൽ നിന്ന് നഗരത്തിലെ ഉപഭോക്താക്കളെ ഒഴിവാക്കുന്നതിലൂടെ കുമരംപുത്തൂർ സബ് സ്റ്റേഷനിലേക്കുള്ള വൈദ്യുതി വിതരണം കാര്യക്ഷമമാക്കാനും കഴിയും. നിലവിലെ എച്ച് ഡി ലൈനിന്റെ തൂണുകളിലൂടെയാണ് കേബിൾ വലിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ കൂടുതൽ തൂണുകൾ ആവശ്യമായി വരുന്നുണ്ട്. പദ്ധതി ഏറ്റെടുത്തത് ഒരു കരാറുകാരനാണെങ്കിലും കെ എസ് ഇ ബി വർക്കുകൾ ചെയ്യുന്ന മേഖലയിലെ എല്ലാ കരാറുകാരും കൂടി പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നു എന്നതും പ്രത്യേകതയാണ്. കേബിൾ സ്ഥാപിക്കുന്ന ജോലികൾക്കായി ഉപഭോക്താക്കളുടെ പൂർണ്ണ സഹകരണം കെ എസ് ഇ ബി അഭ്യർത്ഥിച്ചു. News bureau, Mannarkkad.